IPL ടീമിൽ ഇടം പിടിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമെന്ന റെക്കോർഡ് ഇനി വൈഭവ് സൂര്യവൻശിക്ക് സ്വന്തം. 13-കാരനായ വൈഭവിനെ 1.1 കോടിക്ക് രാജസ്ഥാൻ റോയൽസാണ് ടീമിലെത്തിച്ചത്. IPL mega താരലേലം അവസാന ഘട്ടത്തിലേക്ക് നീങ്ങുകയാണ്. സ്പോർട്സ് ഡെസ്കിൽ നിന്ന് അനിൽ വാസുദേവ് ഇപ്പോൾ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. അനിൽ, അങ്ങനെ ഏറ്റവും പ്രായം കുറഞ്ഞ ഒരു താരം കൂടി ഇതിന്റെ ഭാഗമാകുന്നു. എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഉന്മേഷ, IPLൽ പുതുചരിത്രം കുറിച്ചിരിക്കുകയാണ് വൈഭവ് സൂര്യവൻശി എന്ന ബീഹാറുകാരൻ. വെറും 13 വയസ്സ് മാത്രമാണ് വൈഭവിന്റെ പ്രായം. അടുത്തിടെയാണ് അണ്ടർ 19 മത്സരത്തിലൊക്കെ തന്നെ ഇന്ത്യക്കായി കളിച്ചത്. ഓസ്ട്രേലിയക്കെതിരായി ഈ മത്സരത്തിൽ തന്നെ ഇന്ത്യക്കായി ഇറങ്ങി സെഞ്ചുറി അടക്കം നേടിയതോടുകൂടി അന്ന് തന്നെ ഈ താരം ഒരുപക്ഷെ IPL ടീമുകളിലേക്ക് വരുമെന്ന് തന്നെയാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ ഇത്ര കണ്ട് വലിയ തുക പോകുമെന്ന് ആരും തന്നെ പ്രതീക്ഷിച്ചില്ല. സഞ്ജു സാംസന്റെ രാജസ്ഥാൻ റോയൽസും ഡൽഹി ക്യാപിറ്റൽസും തമ്മിലാണ് പ്രധാനമായും ഈ താരത്തിന് വേണ്ടി വലിയ മത്സരം നടന്നത്. ഒടുവിൽ 1.1 കോടിക്ക് സഞ്ജുവിന്റെ രാജസ്ഥാൻ റോയൽസ് വൈഭവിനെ സ്വന്തമാക്കുകയായിരുന്നു. ഈ ടീമിന്റെ പരിശീലകൻ എന്ന് പറയുന്നത് രാഹുൽ ദ്രാവിഡാണ്. അതുകൊണ്ട് തന്നെ ഈ വൈഭവിന് ഭാവിയിലേക്ക് കരുതി വെക്കാവുന്ന ഒരു താരം എന്ന തരത്തിൽ രാഹുൽ ദ്രാവിഡിന്റെ കീഴിൽ വളർന്നു വരുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. പ്രത്യേകിച്ച് നമ്മുടെ സഞ്ജു സാംസണെയൊക്കെ തന്നെ വളർത്തിക്കൊണ്ടുവരുന്നതിൽ രാഹുൽ ദ്രാവിഡിന്റെ പങ്ക് വലുതാണ്. അതുപോലെ തന്നെ ഇന്ത്യൻ ടീമിന് മുതൽക്കൂട്ടാവുന്ന തരത്തിൽ വൈഭവിനെയും രാഹുൽ ദ്രാവിഡ് വളർത്തിയെടുക്കുമെന്ന് തന്നെ നമ്മൾ കരുതുന്നു. ഇനി മറ്റ് താരലേലത്തിന്റെ മറ്റു വിശേഷങ്ങളിലേക്ക് കിടക്കുകയാണെങ്കിൽ താരലേലം അവസാന ഘട്ടത്തിലേക്ക് നീങ്ങുകയാണ്. ആദ്യഘട്ടത്തിൽ അൺസോൾഡ് ആയ പ്ലെയേഴ്സിനെയൊക്കെ തന്നെ രണ്ടാം ഘട്ടത്തിൽ വീണ്ടും വിളിക്കാനുള്ള ഒരു അവസരം കൂടി ടീമുകൾക്ക് നൽകുകയാണ്. ഇതിൻ പ്രകാരം ഇപ്പോൾ അജിൻക്യ രഹാനെയെ KKR Kolkata Knight Riders സ്വന്തമാക്കിയിരിക്കുകയാണ്. ഏറ്റവും മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത, ഡേവിഡ് വാർണറെ IPLലെ എക്കാലത്തെയും മികച്ച താരങ്ങളുടെ കൂട്ടത്തിൽ വരുന്ന ഡേവിഡ് വാർണറെ രണ്ടാം തവണയും ആരും വാങ്ങിയിട്ടില്ല. ഇതോടുകൂടി ഡേവിഡ് വാർണറുടെ IPL career ഏതാണ്ട് തീർന്നു എന്ന് തന്നെ നമുക്ക് ഉറപ്പിക്കാമെന്ന് പറയുന്നു. വളരെ ഞെട്ടലുണ്ടാക്കുന്ന മറ്റൊരു ബിഡുണ്ടായിരുന്നത് ഷാർദുൽ താക്കൂറിന്റെ കാര്യത്തിലാണ്. മുൻകാലങ്ങളിലൊക്കെ തന്നെ വലിയ തുകയ്ക്ക് ചെന്നൈ സൂപ്പർ കിങ്സും കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ഒക്കെ വാങ്ങിയിട്ടുള്ള ഷാർദുൽ താക്കൂർ ഇപ്പോഴും ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ സർക്കിളുള്ള ഷാർദുൽ താക്കൂറിന് രണ്ടാം തവണയും ആരും വിളിച്ചിട്ടില്ല എന്നുള്ളത് വലിയ അത്ഭുതമാണ്. മറ്റൊരെണ്ണം ജെയിംസ് ആൻഡേഴ്സന്റേതാണ്. ജെയിംസ് ആൻഡേഴ്സൺ 42 വയസ്സുള്ള ആൻഡേഴ്സൺ ആദ്യമായി IPLൽ പേര് രജിസ്റ്റർ ചെയ്തതാണ്. അദ്ദേഹത്തിനെയും ഇത്തവണ ആരും വാങ്ങിയിട്ടില്ല. ഉന്മേഷ്.
അനിൽ വാസുദേവാണ് സ്പോർട്സ് ഡെസ്കിൽ നിന്ന് വിശദാംശങ്ങൾ നൽകിയത്.